പ്രവാസിയുടെ റൂമിൽ ഇന്നത്തെ ചോറും കൂട്ടാനൊക്കെ നോക്കിയാലോ. അപ്പോ എന്താ പറയുക, ഒരുപാട് പേര് ചാനൽ കാണട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണണം. അപ്പൊ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഒന്ന് കാണാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഒന്ന് ഫുള്ള് വെജിറ്റബിൾ ആട്ടോ, സാമ്പാറും ചോറും പിന്നെ പയറുപ്പേരി, മുരിങ്ങാക്കായ കെട്ടാനുള്ള സാമ്പാറാട്ടോ, പിന്നെ പപ്പടം, അച്ചാറ്, ഇതൊക്കെയാണ് ഇന്നത്തെ റൂമത്തെ ഐറ്റംസുകൾ. അപ്പൊ എന്താ പറയാ, സാമ്പാറിലെല്ലാം മുരിങ്ങാക്കായൊക്കെ കിട്ടിയിരിക്കണം. എന്തായാലും ഭാഗ്യത്തിന് പെട്ടാ തോന്നുന്നുണ്ട് എന്തായാലും. പിന്നെ പയറ്, അതുപോലെ നമ്മളെ കടലയും പിന്നെ വാഴയ്ക്കൊക്കെ തേങ്ങ ഇട്ടാണ്ട് അരച്ച് വെച്ച കൂട്ടാനാട്ടോ. അപ്പൊ എന്താ പറയാ, നല്ല രസമുണ്ട്. ഫുള്ള് വെജിറ്റേറിയൻ ഐറ്റംസ് ആണ് ഇന്നത്തതും. അപ്പൊ മിക്സ് ചെയ്ത് പപ്പടം പാടം മിക്സ് ചെയ്ത് കഴിക്കും, അത് വേറെ രസമാണ് സംഭവം. സാമ്പാർ നന്നായിട്ട് കുറുകിയിരിക്കണം, അതുകൊണ്ട് തന്നെ ചോറിലെല്ലാം മിക്സ് ആവുന്നുണ്ട്. എന്തായാലും ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്, ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കിടിലം ഐറ്റംസ് ആയിട്ട് വരാം. Okay, bye.